ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു സമയമാണിപ്പോൾ. അതായത് സംസ്ഥാന ബജറ്റ് വരികയാണ്. കഴിഞ്ഞ ബജറ്റിൽ തന്നെ pension വർധനവ് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഈ ബജറ്റിൽ pension വർധനവ് കൊണ്ടുവരാനും അതുപോലെ കുടിശ്ശിക pension പൂർണ്ണമായും വിതരണം ചെയ്യാനാണ് സർക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത്. ജനുവരി മാസം സർക്കാർ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുന്നത്. ജനുവരി മാസത്തിലെ പെൻഷനും അതുപോലെ ഒരു കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. കൃത്യമായ ഒരു തീരുമാനം എത്തിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന കാരണത്താൽ എങ്ങനെയെന്ന് കൃത്യമായി അറിയിച്ചിട്ടില്ല. എന്നിരുന്നാലും മാർച്ച് മാസത്തിന് മുന്നോടിയായി തന്നെ കുടിശ്ശിക പെൻഷൻ്റെ ഒരു ഗഡു വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി വരുന്ന ബജറ്റിൽ സർക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് pension വർധനവും അതുപോലെ കുടിശ്ശിക pension പൂർണ്ണമായും വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യാനുമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന pension കൃത്യമായി ഇരുപതിനും മുപ്പതിനും ഇടയിൽ വിതരണം ഉണ്ടായിരിക്കും. തുടർന്ന് മാർച്ച് മാസം മുതലും അങ്ങനെ തന്നെ ആയിരിക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ വയസ്സ് തെളിയിക്കുന്ന രേഖയും കൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ നിങ്ങൾക്ക് pension അപേക്ഷിക്കാം. മാസം തോറും നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം pension ലഭിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധ.